അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുട്ടിക്ക് രോഗമുക്തി. മലപ്പുറം ചേളാരി സ്വദേശിയായ പതിനൊന്നുകാരി ഇന്നലെ ആശുപത്രി വിട്ടു. കുട്ടി പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇനി രോഗം ബാധിച്ച് കോഴിക്കോട് ജില്ലയിൽ പത്ത് പേരാണ് ചികിത്സയിലുള്ളത്. ദൃശ്യ പുതിയിടത്ത് വിവരങ്ങൾ നൽകാനായി തുടരുന്നുണ്ട്. ദൃശ്യ, ഈ സൂചിപ്പിച്ചതുപോലെ ഇനിയിപ്പോൾ പത്ത് പേർ ചികിത്സയിലുണ്ട്. രോഗം ബാധിച്ചവരുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ അത് വലിയൊരു ആശങ്കയായിരുന്നു. പക്ഷേ രോഗം മുക്തരാകുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട് എന്നുള്ളത് ആശ്വാസമാവുകയാണല്ലേ?
തീർച്ചയായും അമൃത, ഇന്നലെയാണ് ഇത്തരത്തിൽ മലപ്പുറം ചേളാരി സ്വദേശിയായ പതിനൊന്നുകാരി ഈ രോഗമുക്തി നേടി ആശുപത്രി വിട്ടത്. ഇത്തരത്തിലുള്ള ആശങ്കകൾക്കിടയിൽ വലിയ ആശ്വാസം പകരുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ കുട്ടികൾ ആശുപത്രി വിടുന്നത്. ഈ ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഈ താമരശ്ശേരിയിൽ മരിച്ച അനയുടെ സഹോദരനും രോഗമുക്തി നേടി ആശുപത്രി വിട്ടിരുന്നു. ഈ ഇതേ സമാനമായി തന്നെ പതിനൊന്നുകാരി മലപ്പുറത്തുള്ള പതിനൊന്നുകാരിയും ഇന്നലെ രോഗമുക്തി നേടി പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ ആശുപത്രി വിടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ ആശങ്കകൾ നിറയ്ക്കുന്ന ഉറവിടങ്ങൾ കണ്ടെത്താത്ത ഒരു സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ആശ്വാസകരമായ വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എങ്കിൽ പോലും നിലവിൽ പത്ത് പേരാണ് കോഴിക്കോട് ജില്ലയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ മൂന്ന് കുട്ടികളുണ്ട്. ഇതുകൂടാതെ തന്നെ ആറു പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ നേടുന്നുണ്ട്. ഇത് കൂടാതെ ഒരാൾ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിൽ കഴിയുന്നുണ്ട്. അത്തരത്തിൽ പത്ത് പേരാണിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ മാത്രം ചികിത്സയിൽ കഴിയുന്നത്. അത് ഇതിനിടയിലാണ് മലപ്പുറം ചേളാരി സ്വദേശിയായ പതിനൊന്നുകാരി ആശുപത്രി വിടുന്നത്. അമൃത.